ഈസി പ്ലോ മെഷീൻ, അതായത് പുരയിടം കിളയ്ക്കുന്ന മെഷീൻ, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, പിന്നെ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് വരെ പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിലുള്ള ഇതാണ്. നമുക്ക് ഈ മെഷീനകത്ത് ആളിരിക്കാതെ തന്നെ നമുക്ക് മൊബൈൽ ഫോൺ വഴിയും ഈ മെഷീൻ നിയന്ത്രിക്കാം. പത്താം ക്ലാസ് വരെ പഠിച്ചു എന്നുള്ളത് ശരിയാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി എന്ത് പഠിക്കാനോ അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് പഠിക്കാനോ ഉള്ള ഒരു നിവൃത്തി ഇല്ലായിരുന്നു. ഈ ലെയ്ത്ത് വർക്ക് തന്നെ ഞാൻ തനിയെ പഠിച്ചത്. ഞാൻ ലെയ്ത്ത് വാങ്ങിച്ചു, അതെല്ലാം അഴിച്ച് സെറ്റ് ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് കണ്ട് മനസ്സിലാക്കി അതിപ്പോൾ അങ്ങനെ പഠിച്ചതാണ്.
കൊച്ചുകുട്ടികൾക്ക് വരെ പറമ്പ് കിളയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മിഷൻ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് നമ്മുടെ മോഹനേട്ടൻ. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കൊല്ലം ഓയൂരിലുള്ള നമ്മുടെ ചാനൽ ഫൈവ് മോഹൻകുമാരേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ മോഹൻകുമാരേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലാദ്യമായിട്ട് നമ്മുടെ കപ്പ് ഹാങ്ങിങ് മിഷൻ, നമ്മുടെ റബ്ബറിൻ്റെ കപ്പ് ഹോൾഡ് ചെയ്യുന്ന അതിൻ്റെ കമ്പി ഉണ്ടാക്കുന്ന മിഷൻ കണ്ടുപിടിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ ഡോക്ടറേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചും കണ്ട് തന്നെ മനസ്സിലാക്കാം. മോനേട്ടാ, ഒരു
ഇത് എൻ്റെ രണ്ടാമത്തെ ഇൻവെൻഷനാണ്. അപ്പോൾ അതായത് അത് വർക്ക് തീർന്നു വരുമ്പോൾ ഇതാണ് ഈസി പ്ലോ മെഷീൻ, അതായത് പുരയിടം കിളയ്ക്കുന്ന മെഷീൻ.
ഓക്കെ
സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, പിന്നെ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് വരെ മെഷീനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കാവുന്ന പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിലുള്ള ഇതാണ്. ഇപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് വെർഷൻ്റെ വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ പാർട്സുകളെല്ലാം പല ഭാഗങ്ങളെല്ലാം അഴിച്ചിട്ടിരിക്കുക അഴിച്ചിട്ടിരിക്കുക അതിൻ്റെ ചേസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
അഴിച്ചിട്ടിരിക്കുകയാണ്.
ആ
അതായത് ആർ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള,
അതെ അതെ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാം. അത് മാത്രമല്ല, നമുക്ക് ഈ മെഷീനകത്ത് ആളിരിക്കാതെ തന്നെ നമുക്ക് മൊബൈൽ ഫോൺ വഴിയും ഈ മെഷീൻ നിയന്ത്രിക്കാം.
അപ്പോൾ അതിൻ്റെ ഒരു വർക്ക് കിടക്കുകയാണ്.
അതിൻ്റെ സെക്കൻഡ് വെർഷൻ്റെ വർക്ക് നടക്കുകയാണ്.
ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട് തീരും ഇത്?
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഏ ഇതിനൊരു ഇത് ഇതൊരു പ്രോജക്റ്റ് വൈസ് ആയതുകൊണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നാലഞ്ച് മാസം വേണം ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ആവാൻ.
അപ്പം അതിൻ്റെ പുറകിൽ തല വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ റിസ എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും റിസർച്ച് ആൻഡ് ഇതാണ്, ആർ ആൻഡ് ഡി എന്ന് പറയുന്നത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻ്റ് ആണ്.
ശരിക്കും ചേട്ടന് ഇങ്ങനെയുള്ള കാര്യത്തിനോടാണ് ക്രേസ്, അതായത് ഈ ഇത്തരത്തിലുള്ള പുതിയ പുതിയ ഇൻവെൻഷൻ കാര്യങ്ങൾ.
അതെ അതെ, അതിനോട് വലിയൊരു ഇതാണ്.
ഓക്കെ, ഇനി എന്തൊക്കെ പ്രോജക്റ്റ് ഉണ്ട് ഫ്യൂച്ചറിൽ ചെയ്യാൻ പ്ലാൻ?
പ്രോജക്റ്റുകൾ ഒരുപാടുണ്ട്, കാരണം പല തരത്തിലുള്ള പ്രോജക്റ്റുകളുണ്ട്. പിന്നെ നമുക്ക് പറയുന്ന പോലെ എനിക്കും എന്നെപ്പോലുള്ള ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമാണ്.
ഓക്കെ,
അതായത് സാമ്പത്തികം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇത്രയും ഡിലേ വരുന്നത് സാമ്പത്തികത്തിൻ്റെ പ്രശ്നമാണ്. കാരണം നമുക്ക് ശരിക്കും ഒരു സ്പോൺസറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും.
പുതിയ പുതിയ ഇൻവെൻഷൻ ഒരുപാട് ചെയ്യാനായിട്ട് വരും.
തീർച്ചയായിട്ടും ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. കാരണം എന്തായാലും ദൈവം സഹായിച്ച് ഐഡിയക്ക് പഞ്ഞമില്ല, ഐഡിയക്ക് പഞ്ഞമില്ല, സാമ്പത്തികത്തിന് മാത്രമേ ഉള്ളൂ പഞ്ഞം.
പഞ്ഞമൊന്നുമില്ല. അപ്പം ഇനി ഒരു അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് സത്യമാണ്. എനിക്ക് കണ്ടിട്ട് ഒരു I T എങ്കിലും ലെവലിൽ പോകാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഒരു സെറ്റപ്പ് നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്യുക പറഞ്ഞാൽ അതെനിക്ക് അങ്ങോട്ട്
അല്ല, അത് I T I പത്താം ക്ലാസ് വരെ പഠിച്ചു എന്നുള്ളത് ശരിയാണ്. കാരണം പത്താം ക്ലാസ് കഴിഞ്ഞ് തുടർന്ന് പഠിക്കാൻ പറ്റത്തില്ലായിരുന്നു, അതിനുള്ള സാമ്പത്തിക ചുറ്റുപാടില്ലായിരുന്നു. പിന്നെ I T ഐക്കൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ഈ ആഗ്രഹം മാത്രമേ മിച്ചമായിട്ടുള്ളായിരുന്നു, സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ചുറ്റുപാട്
പിന്നെ എവിടെയെങ്കിലും ഇതേപോലെ ലേത്ത് അങ്ങനെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ എവിടെയെങ്കിലും?
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഇപ്പോൾ ഈ ലെയ്ത്ത് വർക്ക് തന്നെ ഞാൻ തനിയെ പഠിച്ചത്. ഞാൻ ലെയ്ത്ത് വാങ്ങിച്ചു, അതെല്ലാം അഴിച്ച് സെറ്റ് ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് കണ്ട് മനസ്സിലാക്കി അതിപ്പോൾ അങ്ങനെ പഠിച്ചതാണ്.
സ്വന്തമായിട്ട് പഠിച്ചതാണ്.
അതെ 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 ഒരു ഒരു വർക്കും ഞാൻ ആരുടെയും എന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ല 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 പഠിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി എന്ത് പഠിക്കാനോ അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് പഠിക്കാനോ ഉള്ള ഒരു നിവൃത്തിയില്ലായിരുന്നു.
സോ കീഴിൽ പോയി പഠിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ചേട്ടൻ വളർന്നു വന്നത്.
അങ്ങനെ അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ട് ഓരോന്ന് കണ്ട് മനസ്സിലാക്കി. അപ്പം ഇതിന് പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ ഈ ക്യാമറയുടെ ഒക്കെ റിപ്പയറിംഗ് എല്ലാം ഇത് കണ്ട് കേട്ട്, അതായത് കണ്ട് അതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് സ്വയം മനസ്സിലാക്കി അങ്ങനെയാണ് റിപ്പയർ ചെയ്തിട്ടുള്ളത്. എല്ലാം അതുപോലെ തന്നെ
ഓക്കെ, ഇപ്പൊ നിലവിൽ ഡോക്ടറേറ്റ് വരെ കിട്ടിയിരിക്കുകയാണ്. അത് എന്തിനാ കിട്ടിയെന്ന് വെച്ചാൽ അത് ഈ പുറകിരിക്കുന്ന മിഷന് വേണ്ടിയിട്ടാണ്, ഇത് കണ്ടുപിടിച്ചതിന് വേണ്ടിയിട്ട്.
ഇത് കണ്ടുപിടിച്ചതിന്, ഈ മെഷീൻ കണ്ടു കണ്ടുപിടിച്ചതിന്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.